കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതായത് ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂസിൻ്റെ പേരിൽ അകന്നു താമസിക്കുന്നു. തുടർന്ന് അവർ തമ്മിൽ ആ ഡിസ്പ്യൂട്ട് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫാമിലി കോടതിയിലോ അല്ലെങ്കിൽ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലോ അല്ലെങ്കിൽ അപ്പീലായിട്ട് ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ ഒരു കേസ് നടക്കുകയാണെന്ന് വിചാരിക്കുക. അങ്ങനെ ഒരു കേസ് നടക്കുന്ന സാഹചര്യത്തിൽ കേസ് ജയിക്കുവാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? പലതരത്തിലുള്ള എവിഡൻസുകൾ നമ്മൾ കോടതിയിൽ ഹാജരാക്കാറുണ്ടല്ലേ. അതെന്ന് പറയണത് ഓഡിയോ കോളാവാം, അല്ലെങ്കിൽ വീഡിയോ കോളിൻ്റെ ലിസ്റ്റ് ആയിരിക്കാം, വാട്സപ്പ് ചാറ്റ് ആയിരിക്കാം, അങ്ങനെ പല പല സാധനങ്ങളായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെ കൊടുക്കുന്ന ഈ എവിഡൻസ് എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ സ്വകാര്യതയെ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മൗലിക അവകാശത്തെ അല്ലെങ്കിൽ ഫണ്ടമെന്റൽ റൈറ്റിനെ ഹനിക്കുന്ന രീതിയിലുള്ള ഒരു തെളിവാണ് എന്നുണ്ടെങ്കിൽ അങ്ങനത്തെയുള്ള തെളിവുകൾ കോടതിയിൽ എവിഡൻസ് ആയിട്ട് സ്വീകരിക്കുമോ എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. പലപ്പോഴും നമുക്കറിയാം, അഡൾട്ടറി പോലെയുള്ള കാര്യങ്ങൾ അഡൾട്ടറി പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന പല കാര്യങ്ങളും ഈ ഫണ്ടമെന്റൽ റൈറ്റിനെ ഹനിക്കുന്നതാണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ കയറി വരാറുണ്ട്. അപ്പോൾ അതിനെല്ലാം കൂടിയിട്ടുള്ള ഒരു ഉത്തരമാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഒരു കോടതി വിധിനെ ബേസ് ചെയ്തുകൊണ്ട് പറയുവാനായിട്ട് പോകുന്നത്. അപ്പോൾ വിധിയിൽ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് ആദ്യം പറയാം, അതിനുശേഷം കുറച്ചും കൂടി എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള റൂളുകൾ എന്ന് പറയുന്നത് bharathiya saksiya adhiyam അറുപത്തി മൂന്ന് മുപ്പത്തൊമ്പത് സെക്ഷൻസ്, I T act രണ്ടായിരത്തിന്റെ section എഴുപത്തി ഒമ്പത് എ, അതുപോലെ തന്നെ ആധാർ കാർഡ് ആക്ട് മുപ്പത്തി മൂന്ന്. ഈ ഇത്രയും സെക്ഷൻസ് വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ കാര്യം എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കേട്ടോ. പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഫസ്റ്റ് പോയിന്റ് എങ്ങനെയാണ്? The law cannot proceed on the premise that marital misconduct is the norm. Second point, it cannot permit or encourage snooping by one spouse on the other. Snooping എന്നുള്ള വേർഡ് അവിടെ പ്രത്യേകം ഒന്ന് ആലോചിക്കുക. Second one, privacy as a fundamental right includes includes spousal privacy also, and evidence obtained by in, invading this right is inadmissible. And spousal privacy is a fundamental right, and that documentary violating it are not evidence എന്നാണ് പറയുന്നത്. അതായത് പങ്കാളിയുടെ പ്രൈവസിയുമായി ബന്ധപ്പെട്ട് വരുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഒരു എവിഡൻസ് കൊണ്ടുവരികയാണ് എന്നുണ്ടെങ്കിൽ ആ എവിഡൻസ് എന്ന് പറയുന്നത് പങ്കാളിയുടെ ഫണ്ടമെന്റൽ റൈറ്റിനെ, അതായത് ഭരണഘടന അനുശാസിക്കുന്ന മൗലിക അവകാശത്തിനെ ലംഘിക്കുന്ന തരത്തിലുള്ള ഒരു എവിഡൻസ് ആണ് എന്നുണ്ടെങ്കിൽ അത് കോടതി ഒരു കാരണവശാലും എന്ത് ചെയ്യില്ല, ആക്സെപ്റ്റ് ചെയ്യില്ല. അതായത് it are not evidence എന്നാണ് കോടതി പറഞ്ഞ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പലപ്പോഴും നമുക്കൊരു ഡി എൻ എ ടെസ്റ്റിൻ്റെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴോ അല്ലെങ്കിൽ അഡൾട്ടറി പ്രൂവ് ചെയ്യേണ്ട സിറ്റുവേഷൻ വരുമ്പോഴോ ഇതൊക്കെ എത്രമാത്രം ഇതിനെ അഡ്വേഴ്സായിട്ട് ബാധിക്കും എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള മറ്റൊരു വീഡിയോ വേറൊരു സിറ്റുവേഷനിൽ നമുക്കിവിടെ പറയുന്നതായിരിക്കും. എനിവേ, ഫണ്ടമെൻ്റൽ റൈറ്റിനെ വയലേറ്റ് ചെയ്യുന്ന എവിഡൻസുകൾ കോടതി സ്വീകരിക്കില്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.